എഴുപത് കോടി രൂപ എന്ന എസ്റ്റിമേറ്റ് ഇതിൽ ചെലവഴിക്കും എന്ന് ആരാണ് തീരുമാനിച്ചത്? ചിട്ടിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരാളാണ് ഇതിന് പണം ചെലവഴിക്കുന്നത്. അദ്ദേഹത്തിന് സ്പോർട്സിനേക്കാൾ കൂടുതൽ ബിസിനസ് ഇൻട്രസ്റ്റ് ഇതിലുണ്ട് എന്ന് ഞങ്ങൾ സംശയിക്കുന്നു, ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിനൊരു ട്രാൻസ്പെറൻസി വേണം, അതിനൊരു ക്ലാരിറ്റി വേണം, അതിനെ സംബന്ധിച്ചൊരു അക്കൗണ്ടബിലിറ്റി വേണം. മുഖ്യമന്ത്രിക്ക് എന്താണ് ഇത് സംബന്ധിച്ച് പറയാനുള്ളത്? മുഖ്യമന്ത്രി ഇരുട്ടിലാണ് ഈ വിഷയത്തിൽ. ഗ്രേറ്റർ കൊച്ചിൻ ഡെവലപ്മെൻറ്റ് അതോറിറ്റിയുടെ ചെയർമാൻ മുൻ എം പി കൂടിയായ ശ്രീ കെ ചന്ദ്രൻപിള്ള കുറച്ചുകൂടി ഉത്തരവാദിത്വത്തോടു കൂടി ഈ വിഷയത്തെ സമീപിക്കുമെന്നാണ് ഞങ്ങൾ കരുതിയത്. അദ്ദേഹത്തിൻ്റെ ബൈറ്റ് കണ്ടപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായത് ഞങ്ങളാണ് മെസ്സിയെ കൊണ്ടുവരുമെന്ന് ഏറ്റതുപോലെയാണ് അദ്ദേഹത്തിൻ്റെ സംസാരം. ഇവിടെ മെസ്സി വരുന്നത് സംബന്ധിച്ച് പണം മുടക്കിയതോ പണം വാങ്ങിയതോ കൊണ്ടുവരാമെന്ന് ഏറ്റതോ ഞങ്ങളാണ് എന്നുള്ള ധാരണയിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. സി പി എം പ്രചരിപ്പിക്കുന്നൊരു കാര്യം ഞങ്ങൾ ഈ വികസനത്തിന് തടസ്സം നിൽക്കുന്നു എന്നുള്ളതാണ്. സ്റ്റേഡിയം നവീകരിക്കുന്നതിൽ ഞങ്ങൾക്ക് ഒരു എതിർപ്പുമില്ല. സ്റ്റേഡിയത്തിന് എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഏറ്റവും മെച്ചപ്പെട്ട സൗകര്യങ്ങളും കിട്ടുന്നതിൽ സന്തോഷിക്കുന്ന ആളുകളാണ് ഞങ്ങൾ. കാരണം ഞങ്ങൾ അവിടെ കാലഘട്ടത്തിൽ ആരംഭിച്ച് പൂർത്തീകരിച്ച ഒരു പദ്ധതി എന്നുള്ള രീതിയിൽ അത് കാലത്തിന് അനുയോജ്യമായി മാറണമെന്നുള്ളതും ഞങ്ങളുടെ ആവശ്യമാണ്. മന്ത്രി അബ്ദുറഹ്മാൻ പറയുന്നത് അനുസരിച്ചായിരുന്നെങ്കിൽ ഇപ്പോൾ മെസ്സി ഇവിടെ ഈ സമയത്ത് അപ്പവും കരിമീൻ കറിയൊക്കെ കഴിച്ചിരിക്കേണ്ട സമയമായിരുന്നു, അദ്ദേഹത്തിൻ്റെ ട്രാവൽ പ്ലാൻ അനുസരിച്ചിട്ടാണെങ്കിൽ. അപ്പം മെസ്സി വരുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുടെ പരിപൂർണമായ ഉത്തരവാദിത്വം, അതിൻ്റെ ക്രെഡിറ്റും എല്ലാം വന്നാലും ഇല്ലെങ്കിലും അതിൻ്റെ എല്ലാം ഉത്തരവാദിത്വം ഗവൺമെൻറ്റിനും ജി സി ഡി എക്കും ബന്ധപ്പെട്ട സ്പോൺസർ അടക്കമുള്ള ആളുകൾക്കുള്ളതാണ്. ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾക്ക് അനുസൃതമായി തുടർന്ന് വന്ന വാർത്തകൾ ഗ്രേറ്റർ കൊച്ചിൻ ഡെവലപ്മെൻറ്റ് അതോറിറ്റിയും കേരള sports ഫൗണ്ടേഷനും സ്പോൺസറും മൂന്ന് പേരും ഒരു ട്രൈ പാർട്ടി എഗ്രിമെൻറ്റിൽ ഏർപ്പെട്ടിട്ടുണ്ടായി എന്നുള്ളതാണ്. അത് മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ ഒരു മീറ്റിംഗ് കൂടി വേർബലായിട്ടൊരു എഗ്രിമെൻറ്റിൽ ഏർപ്പെട്ടു എന്നാണ് പറയുന്നത്. ആ വേർബൽ എഗ്രിമെൻ്റ് അല്ലാതെ ഒരു തരത്തിലുമുള്ള കോൺട്രാക്ട് ഇതിൻ്റെ വിശദാംശങ്ങൾ സംബന്ധിച്ച് ഇവർ സൈൻ ചെയ്തിട്ടില്ല. അതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ.
മന്ത്രി ബോള് ജി സി ഡിയുടെ കോർട്ടിലേക്ക് തട്ടി, ജി സി ഡി ആ ബോള് കേരള sports ഫെഡറേഷൻ്റെ കോർട്ടിലേക്ക് തട്ടി, കേരള sports ഫെഡറേഷൻ ഇത് സ്പോൺസറുടെ കോർട്ടിലേക്ക് തട്ടിയിരിക്കുകയാണ്. ഇങ്ങനെ പാസ് ചെയ്ത് കളിക്കുന്നതല്ലാതെ ആരും ഇത് സംബന്ധിച്ച് ഒരു വ്യക്തതയും നാളിതുവരെ നൽകിയിട്ടില്ല. ഇപ്പോൾ ഇന്നാണ് G C D A chairman പ്രതികരിച്ചിട്ടുള്ളത്. അവിടെ നടന്ന നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഞാൻ അടിവരയിട്ട് പറയുന്നു, എഴുപത് കോടി രൂപയുടെ പ്രവർത്തനങ്ങളുടെ എസ്റ്റിമേറ്റോ അതിൻ്റെ ഡീറ്റെയിൽഡ് ബ്രേക്കപ്പ് പ്ലാനോ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. എഴുപത് കോടി രൂപ ഞാൻ ചെലവഴിക്കും എന്ന് പറയുമ്പോൾ ആ എഴുപത് രൂപ ഏത് എഴുപത് കോടി രൂപ ഏതെല്ലാം ഹെഡ്സിലേക്കാണ് ചെലവഴിക്കുന്നത് എന്ന് പറയാൻ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ തയ്യാറാവണം. ഇപ്പോൾ ഈ മെസ്സിയുടെ ഡേറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള വേഗതയിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ വളരെ നല്ല കാര്യങ്ങളാണ്. നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുമ്പോഴുള്ളൊരു പ്രശ്നം, അവിടുത്തെ ഗ്രൗണ്ടിൽ ഗ്രാവൽ വിരിക്കുന്നു, മെറ്റൽ വിരിക്കുന്നു, അവിടെ റോഡ് ഉണ്ടാക്കുന്നു. ഇത് സംബന്ധിച്ച് ഈ ക്വാണ്ടിറ്റി മെഷർ ചെയ്യാനോ ഇത് സംബന്ധിച്ച് ജി സി ഡിയുടെ മുഴുവൻ കരാറുകാരെ ഡേ വൺ മുതൽ അവിടെ നിന്ന് മാറ്റി. അവരിപ്പോൾ പെയിന്റ് സംബന്ധിച്ചിട്ടുള്ള വിശദാംശങ്ങൾ പുറത്തു വരികയാണ്. അവരടിച്ച പെയിന്റ് അതിൻ്റെ മുകളിൽ വേറൊരു പെയിന്റ് അടിച്ചിരിക്കുന്നു. യഥാർത്ഥത്തിൽ പണിയെടുത്തത് മുഴുവൻ അവരായിരുന്നു. ജി സി ഡിയുടെ കോൺട്രാക്ടർ അത് മുഴുവൻ സ്ക്രേപ്പ് ചെയ്ത് അത് മുഴുവൻ വൈറ്റ് വാഷ് ചെയ്ത് അതിനുശേഷം പെയിന്റ് ചെയ്തു. ആ പെയിന്റിൻ്റെ മുകളിൽ ഇപ്പോൾ വേറൊരു കോട്ട് പെയിന്റ് അടിച്ചിരിക്കുകയാണ്. അപ്പോൾ പെയിന്റ് നിർമ്മാതാക്കൾ പറയുകയാണ് ഞങ്ങൾക്കിനി ഇതിൻ്റെ വാറന്റി തരാൻ നൽകില്ല, സാധിക്കില്ല എന്ന് പറയുന്നു. നിർമ്മാണത്തിലിരിക്കുന്ന മുഴുവൻ കരാറുകാരെ പിരിച്ചുവിടുമ്പോൾ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നോ രണ്ടോ പേരെ മാത്രം നിലനിർത്തുമ്പോൾ ഇത് സംബന്ധിച്ച് ജി സി ഡി എക്ക് യാതൊരു ധാരണയുമില്ല. ജി സി ഡി എ അതിൻ്റെ എല്ലാം ഉത്തരവാദിത്തം ചെയർമാൻ ഏറ്റെടുക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവിടെ സൈറ്റിൽ ജി സി ഡി എയുടെ ഒരു ഉദ്യോഗസ്ഥൻ പോലും ഇതിൻ്റെ ക്വാണ്ടിറ്റി മെഷർ ചെയ്യാനോ ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ മേൽനോട്ടം നടത്താനോ ഇല്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യങ്ങൾ അംഗീകരിക്കാതിരിക്കാൻ സാധിക്കില്ല. അപ്പോൾ എങ്ങനെയാണ് ഈ പദ്ധതിയിൽ ഇത്രയും അധികം ദുരൂഹതകൾ വന്നു ചേരുന്നത് എന്നുള്ള ചോദ്യം. എഴുപത് കോടി രൂപയിൽ ഞാൻ ഉറച്ചു പറയുന്നു, അവിടെ ഒരു ഇരുപത്തിയഞ്ച് കോടി രൂപയുടെ മുകളിൽ യാതൊരു പണിയും പ്രവൃത്തിയും നടക്കില്ല എന്നുള്ളതാണ് സയൻറ്റിഫിക് ആയിട്ടുള്ള sports എക്സ്പേർട്സ് ആയിട്ടുള്ള ആളുകൾ പറയുന്നത്. അതൊരു കാര്യം. മറ്റൊരു കാര്യം, ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രിയെ ഗുരുതരമായി തെറ്റിദ്ധരിപ്പിച്ചു എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഗുരുതരമായ തെറ്റിദ്ധാരണ മുഖ്യമന്ത്രിയുടെ മുകളിൽ ഏൽപ്പിച്ച് മുഖ്യമന്ത്രിയെ തെറ്റിദ്ധരിപ്പിച്ചിട്ടാണ് ഈ പദ്ധതി കായിക മന്ത്രി ഈ പദ്ധതിക്ക് യെസ് പറഞ്ഞത് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതിനെ സംബന്ധിച്ച് കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വരട്ടെ, മുഖ്യമന്ത്രി പ്രതികരിക്കട്ടെ, കായിക വകുപ്പ് മന്ത്രി പ്രതികരിക്കട്ടെ. പക്ഷെ ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് സംബന്ധിച്ചിട്ടുള്ള ദുരൂഹതകൾ ഒരിക്കലും ഒഴിയാത്ത തരത്തിലേക്ക് ദിനം പ്രതി മാറിക്കൊണ്ടിരിക്കുകയാണ്. എഴുപത് കോടി രൂപ എന്ന എസ്റ്റിമേറ്റ് ഇതിൽ ചെലവഴിക്കും എന്ന് ആരാണ് തീരുമാനിച്ചത്? എഴുപത് കോടി രൂപയുടെ ബ്രേക്കപ്പ് എന്താണ്? നാളെ ഇപ്പൊ മാച്ച് ഇതുവരെ നടന്നിട്ടില്ലല്ലോ, നാളെ മറ്റൊരു ഇന്റർനാഷണൽ ടീം, പോർച്ചുഗൽ ടീം വരുന്നു, അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റേതെങ്കിലും ഇന്റർനാഷണൽ ടീം വരുന്നു. ആ ടീം വരുമ്പോൾ അതിനനുസൃതമായി ഇത് ഒന്ന് മോഡിഫൈ ചെയ്ത് കളയാം എന്ന് വിചാരിച്ച് മറ്റൊരു വ്യവസായി രംഗത്ത് വരികയാണ്. അപ്പോൾ ആ വ്യവസായിക്ക് നമ്മൾ ഈ സ്റ്റേജ് സ്റ്റേഡിയം വിട്ടു കൊടുക്കുക. അതിനൊരു മാനദണ്ഡം ഉണ്ടാവണമല്ലോ ഒരാൾക്കത് കൊടുക്കുന്നതിൽ. അപ്പോൾ എഴുപത് കോടി രൂപ സ്പെൻഡ് ചെയ്യുന്നതിൽ ഞങ്ങൾക്ക് കുഴപ്പമില്ല. ആ സ്പെൻഡ് ചെയ്യുന്നത് ഒരു പബ്ലിക് സ്റ്റേഡിയത്തിൽ ഗവൺമെൻറ്റിൻ്റെ അധീനതയിലുള്ള ഉത്തരവാദിത്തപ്പെട്ട ഒരു ജി സി ഡി എയുടെ സ്റ്റേഡിയം ആയതുകൊണ്ട് തന്നെ, അത് പബ്ലിക്കിൻ്റെ പ്രോപ്പർട്ടി ആയതുകൊണ്ട് തന്നെ അതിനൊരു ട്രാൻസ്പെറൻസി വേണം, അതിനൊരു ക്ലാരിറ്റി വേണം, അതിനെ സംബന്ധിച്ചൊരു അക്കൗണ്ടബിലിറ്റി വേണം. ഈ മൂന്ന് കാര്യങ്ങളും ഈ പറയുന്ന വേർബൽ എഗ്രിമെൻ്റ് അല്ലാതെ ഒരു കടലാസ്, തുണ്ട് കടലാസിൽ എഴുതി നൽകിയിട്ടില്ല, ടേംസ് ആൻഡ് കണ്ടീഷൻസ് എഴുതി നൽകിയിട്ടില്ല എന്നുള്ളതാണ്. നമ്മൾ സ്റ്റേഡിയം വാടകയ്ക്ക് എടുത്തൊരു പരിപാടി നടത്തിയാൽ പോലും അതിൽ there are a set of rules and regulations. ഇതിന് ഡാമേജ് ഉണ്ടായാൽ നിങ്ങളുടെ ഡിപ്പോസിറ്റിൽ നിന്ന് ഇത്ര പൈസ ഞങ്ങൾ പിടിക്കും, കോഷൻ ഡിപ്പോസിറ്റിൽ നിന്ന്. ഇതിന് ഡാമേജ് ഉണ്ടായാൽ നിങ്ങൾ ഇത്ര രൂപ നൽകണം, ഇതിൻ്റെ ആനുവൽ മെയിൻ്റനൻസ് കോൺട്രാക്ട് നൽകുമ്പോൾ ഞങ്ങൾ ഇങ്ങനെയാണ് കരാർ കൊടുക്കുന്നത്. അങ്ങനെ യാതൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. നമ്മുടെ ബഹുമാനപ്പെട്ട കായിക വകുപ്പ് മന്ത്രി എന്ന് പറയുന്നത് ഹീസ് എ ബിസിനസ് മാൻ. അദ്ദേഹം ഒരു ബിസിനസ്സുകാരനാണ്. അദ്ദേഹത്തിന് സ്പോർട്സിനേക്കാൾ കൂടുതൽ ബിസിനസ് ഇൻട്രസ്റ്റ് ഇതിലുണ്ട് എന്ന് ഞങ്ങൾ സംശയിക്കുന്നു, ഞങ്ങൾ വിശ്വസിക്കുന്നു. അതില്ല എന്ന് തെളിയിക്കേണ്ടത് അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്തമാണ്.
ഞാൻ പറയില്ല, മുഖ്യമന്ത്രി ഇതിനെക്കുറിച്ചൊരു വാക്ക് ഇന്നലെ അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നല്ലോ. മുഖ്യമന്ത്രിക്ക് എന്താണ് ഇത് സംബന്ധിച്ച് പറയാനുള്ളത്? മുഖ്യമന്ത്രി ഇരുട്ടിലാണ് ഈ വിഷയത്തിൽ. മുഖ്യമന്ത്രിക്ക് ഇത് സംബന്ധിച്ച് യാതൊരു വിധ അറിവും, അദ്ദേഹം ഒരു ഫുട്ബോൾ പ്രേമിയാണെങ്കിലും ഇത് സംബന്ധിച്ച് യാതൊരു ധാരണയും അദ്ദേഹത്തിനില്ല. അപ്പോൾ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഓഫീസും റെസ്പോണ്ട് ചെയ്യണം, അല്ലെങ്കിൽ നടപടി സ്വീകരിക്കണം. ഇതിന് കൃത്യമായ ക്ലാരിറ്റിയും അക്കൗണ്ടബിലിറ്റിയും വേണം. ഞാൻ പറഞ്ഞല്ലോ, സ്റ്റേഡിയത്തിൽ എഴുപതല്ല നൂറ് കോടി രൂപ മുടക്കിക്കോ. ഇപ്പൊ ഈ ഗ്രൗണ്ട് എന്ന് പറയുന്നത് ഇന്നലെ ഉണ്ടായ ഗ്രൗണ്ട് അല്ലല്ലോ. ഈ ഗ്രൗണ്ട് എത്രയോ വർഷങ്ങളായി കൃത്യമായി പരിപാലിച്ചു വരുന്നുണ്ട്. ഏറ്റവും കൂടുതൽ പണം എല്ലാ മാസവും ചെലവഴിക്കുന്നത് ഇതിൻ്റെ ആനുവൽ മെയിൻ്റനൻസ് കോൺട്രാക്റ്റിനാണ്. പുല്ല് ചെത്തി യൂറിയ ഇട്ട് അത് ഷേവ് ചെയ്ത് അത് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അത് സ്പ്രിംഗ്ലർ വെച്ച് വെള്ളം നനയ്ക്കുന്നുണ്ട്. അത് ഇന്നലെ ചെയ്തതൊന്നുമല്ല, അത് എത്രയോ വർഷങ്ങളായി സ്റ്റേഡിയം ഉണ്ടായ കാലം മുതൽ ക്രിക്കറ്റിന് വേണ്ടി പിച്ചായിരുന്നു മെയിൻറ്റെയിൻ ചെയ്ത് തരുന്നെങ്കിൽ ഫുട്ബോളിന് വേണ്ടി ഗ്രാസാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അത് പുതിയ കാര്യമൊന്നുമല്ലല്ലോ. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ച് ക്ലാരിറ്റി വേണം. പണം അദ്ദേഹത്തിനൊരു പ്രശ്നമല്ലായിരിക്കാം. ഇനി ഞാൻ മറ്റൊരു ആരോപണം കൂടി ഉന്നയിക്കുകയാണ്. ആരാണ് ഈ പണം ചെലവഴിക്കുന്നത്? ഞാൻ സംശയിക്കുന്നത് ഒരു ചിട്ടിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരാളാണ് ഇതിന് പണം ചെലവഴിക്കുന്നത്. ഒരു ചിട്ടി മുതലാളിയാണ് ഈ പണം ഇറക്കിയിട്ടുള്ളത്. അത് സംബന്ധിച്ച് വിശദാംശങ്ങൾ നിങ്ങൾ അന്വേഷിച്ച് നിങ്ങളുടെ ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസം ഉപയോഗിച്ച് നിങ്ങളത് പുറത്തു കൊണ്ടുവരിക. അപ്പോൾ പണം ഇറക്കി എന്ന് പണം പോയിക്കോട്ടെ പണം പോയിക്കോട്ടെ എന്ന് പറയുമ്പോൾ ഒരു പ്രശ്നമുണ്ട്. ഞാൻ എഴുപത് കോടി രൂപ ചെലവഴിച്ചു. ആ എഴുപത് കോടി രൂപ ലീഗലായല്ലോ, എഴുപത് കോടി രൂപ ചെലവഴിച്ചു എന്ന് പറയുമ്പോൾ. അപ്പോൾ അതൊക്കെ സംബന്ധിച്ച് നിങ്ങൾ അന്വേഷിക്കും.
അതായത് കള്ളപ്പണ ഇടപാടുകൾ നടന്നിട്ടുണ്ടെന്നുള്ളതാണ്.
അത് ഞാൻ പറഞ്ഞില്ല, ഞാൻ ഒരാളുടെയും പേരും പറഞ്ഞിട്ടില്ല, ഞാനങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചിട്ടില്ല. നിങ്ങൾ നിങ്ങളുടെ ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റ് സ്കിൽസ് ഉപയോഗിച്ച് നിങ്ങളത് കണ്ടുപിടിക്കണം. ഇപ്പോൾ ഈ എഗ്രിമെൻ്റ് ഇല്ലാത്തതിൻ്റെ പ്രോബ്ലം എന്താണെന്നറിയോ? പണം ആര് മുടക്കി, എങ്ങനെ മുടക്കി എന്നുള്ളതിനെക്കുറിച്ചൊരു ധാരണയില്ല. ഇപ്പം ഞാൻ എം പി ഫണ്ട് മുടക്കുകയാണ്. എം പി ഫണ്ടിന് വേണ്ടിയിട്ട് നമ്മൾ കളക്ടറേറ്റിൽ എഴുതി കൊടുക്കും, അത് ടെൻഡർ ചെയ്യും, അതിലേറ്റവും ലോവസ്റ്റ് ടെൻഡറുള്ള ആൾ പിടിക്കും. സർക്കാർ ഏജൻസികളുണ്ടാകും. കമ്പ്യൂട്ടർ വാങ്ങുകയാണെങ്കിൽ ജെമ്മിൻ്റെ പോർട്ടലിൽ അതിൻ്റെ റേറ്റ്സ് ഉണ്ടാവും. അത് സംബന്ധിച്ച് അതിൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് പോകും. പക്ഷേ ജി സി ഡി എ പറയുന്നത് ജി sports ഫൗണ്ടേഷനാണ് ഇത് ചെയ്യുന്നതെന്ന്, സ്പോൺസറാണ് ഇതിൻ്റെ പണം മുടക്കുന്നതെന്ന്. സ്പോൺസർ എങ്ങനെ പണം മുടക്കി, ആരാണ് ഇതിൻ്റെ മറ്റു ജോലികൾ ചെയ്യുന്നത്, അതിനെക്കുറിച്ചിട്ടാണ് വ്യക്തതയും ആ, ഇതെല്ലാം പുറത്തു വരേണ്ടത്. ഞാൻ കൂടുതൽ ഒന്നും പറയുന്നില്ല, വിശദാംശങ്ങൾ പുറത്തു വരികയാണെങ്കിൽ കൂടുതൽ വിവരങ്ങൾ പറയാം.
അപ്പൊ സ്റ്റേഡിയം നവീകരിക്കാൻ ഏറ്റവും കൂടിപ്പോയാൽ ഇരുപത്തഞ്ച് കോടിയാണ് വേണ്ടതെന്ന് നേരത്തെ എം പി പറഞ്ഞു.
അത് എൻ്റെ ഒരു ലേമൻസ് പോയിന്റ് ഓഫ് വ്യൂവിൽ പറഞ്ഞ, ഞാനൊരു ടെക്നിക്കൽ എക്സ്പെർട്ടീസ് അല്ല, എനിക്കിതിൻ്റെ ടെക്നിക്കൽ നോഹാവും ഇല്ല. ഒരു ലൈറ്റിന് എത്ര രൂപ, എ, ഇത്ര ലക്സുള്ള ലൈറ്റിന് ഇത്ര രൂപയാകും എന്നിപ്പോൾ റേറ്റ്സ് മാറിയിട്ടുണ്ടാവും, ടെക്നോളജി എൽ ഇ ഡി ആയിട്ടുണ്ട്, അതിൻ്റെയൊക്കെ വിശദാംശങ്ങൾ എനിക്കറിയില്ല. പക്ഷെ ഞാൻ എൻ്റെ ഒരു, ഒരു എൻ്റെ ഒരു, ഒരു ലേമൻസ് പോയിന്റ് ഓഫ് വ്യൂ എന്ന് പറഞ്ഞ കാര്യമാണ്. അത് വേണമെങ്കിൽ ഞാൻ പറഞ്ഞത് ഇതിനൊരു രേഖയില്ലാത്തതുകൊണ്ടാണല്ലോ ഇതിൻ്റെ വിശദാംശങ്ങൾ അറിയാൻ സാധിക്കാത്തത്. ഇത് കഴിയുമ്പോഴായിരിക്കും ചിലപ്പോൾ ഞങ്ങൾ ഇത്ര രൂപ ചെലവഴിച്ചു എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ വിശദാംശങ്ങൾ വരട്ടെ.
ഇതിന്റെ ഈ ഇതിന്റെ പണത്തെ പറ്റി അന്വേഷിക്കണമെന്ന് പറയുമ്പോൾ ആരന്വേഷിക്കണമെന്നാണ്? സംസ്ഥാന വിജിലൻസ് അന്വേഷിക്കണമെന്നാണോ അതോ കേന്ദ്ര ഏജൻസികൾ?
സംസ്ഥാന സർക്കാരിന് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ എടുത്ത തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു ട്രൈ പാർട്ടി എഗ്രിമെൻറ്റിൽ വരാൻ വേണ്ടി ഇവർ തീരുമാനിച്ചത്. ആ ട്രൈ പാർട്ടി എഗ്രിമെൻറ്റിൽ ഇവർ എത്തിച്ചേരുമ്പോൾ അതിനെ സംബന്ധിച്ച് ക്ലാരിറ്റി ഉണ്ടാക്കേണ്ടത് സംസ്ഥാന സർക്കാരാണ്. അത്, ആ, തെളിയിക്കേണ്ടതും അതിൻ്റെ, ആ, പുറത്തു കൊണ്ടുവരേണ്ടതും സർക്കാർ തന്നെയാണ്, സംസ്ഥാന സർക്കാരാണ്. They are liable. Greater Cochin Development Authority has a huge role. അവരാണ് ഓണേഴ്സ് ഓഫ് the stadium. അവിടെ എന്ത് സംഭവിച്ചാലും അതിൻ്റെ ഉത്തരവാദികൾ ജി സി ഡി എ ആണ്. അവിടെ അപകടം സംഭവിച്ചാലും അവിടെ ഞാൻ പറഞ്ഞില്ല, അതിൻ്റെ ക്രെഡിറ്റും അവർക്ക് തന്നെയാണ്. മെസ്സി വരട്ടെ, അതിൻ്റെ ക്രെഡിറ്റ് ഗവൺമെൻറ് എടുക്കട്ടെ, അതിൻ്റെ നല്ല മാച്ചസ് നടക്കട്ടെ, ഇൻ്റർനാഷണൽ മാച്ചസ് വരട്ടെ, ഞങ്ങളെല്ലാവരും കാണാൻ കാണികളായിട്ടുണ്ടാവും.